Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കറിൽ പെട്ടെന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നെയ്ച്ചോറിന്റെ റെസിപ്പി, അതുപോലെ തന്നെ എന്റെ ഉമ്മാന്റെ ഒരു കാട സ്പെഷ്യൽ കാട ഫ്രൈയും കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കാടയിലേക്കുള്ള മസാല എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഞാനിവിടെ വീഡിയോ ഒക്കെ സെറ്റാക്കി വന്നപ്പോത്തിന് ആളിവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാടൊക്കെ നല്ലതുപോലെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മല്ലിയില, പുതിനയില, പിന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് ഒരുപാടൊന്നും അരഞ്ഞു പോകരുതെന്നാണ് പറയണത്. കാരണം അരഞ്ഞു പോയാൽ നമുക്കിങ്ങനെ ഇതിന്റെ നീര് മാത്രമായിട്ട് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതിയാകും. എന്നിട്ട് ഇതാ ഇതുപോലൊരു അരിപ്പയിലേക്ക് ആ ഒരു അരച്ചെടുത്ത പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അതിന്റെ നീര് മാത്രമായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതിന്റെ നീരൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആദ്യം തന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളി കളർ കേട്ടോ. അപ്പോൾ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ കളറ് സ്കിപ്പ് ചെയ്യാം. പിന്നെ നമ്മൾ എടുക്കുന്ന കാടയ്ക്കനുസരിച്ച് വേണം ഇവിടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതാ ഒരു 1-1.5 സ്പൂണോ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് എന്താ പറയുക, നാരങ്ങ നീരിട്ട് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കഴുകി ക്ലീനാക്കി എടുത്ത കാട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മസാല ഈ ഒരു കാടയിലേക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എല്ലായിടത്തേക്കും മസാല പിടിക്കുന്ന രീതിയിൽ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാനായിട്ട്. അപ്പോൾ കാട മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് കടക്കാം കേട്ടോ. ഇനിയാണ് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന്റെ കൂടെ തന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓയിലും നെയ്യൊക്കെ നല്ലതുപോലെ തന്നെ ചൂടായി വന്നാൽ അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നത് നല്ലോണം നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഉള്ളി നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പേസ്റ്റും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിന്റെ ഒരു പച്ചച്ചുവൊക്കെ മാറി വരുന്നത് വരെ ഒന്നുകൂടി ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയെടുത്ത റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ജീരകശാല റൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് വാർത്തെടുത്തിട്ടുണ്ടായിരുന്നു കഴുകിയിട്ടിട്ടാ. ഇനി ഈ ഒരു അരി ഇതിൽ തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് ടൈം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ഒരു നെയ്ച്ചോറിന് കേട്ടോ. അപ്പോൾ ദാ ഞാൻ നല്ലതുപോലെ തന്നെ ഒന്ന് ഒരു കുറച്ച് ടൈം ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ അരിയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി അരി വറുത്തെടുത്തതാണ്, അതുകൊണ്ട് തന്നെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന കണക്കിൽ തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതാ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതാ ഇതിലേക്ക് ഞാൻ ഈ ഒരു ടൈമിൽ തന്നെയാണ് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റായിട്ട് നെയ്യിൽ വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഒന്നിൽ ലാസ്റ്റായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 2 വിസിലാണ് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ നെയ്ച്ചോറ്
കുക്കറിൽ ഒന്ന് വെന്ത് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് കാട ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ ഈ ഒരു കാട ഫ്രൈക്കും. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നെയ്ച്ചോറൊന്ന് നോക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് അതുപോലെ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എനിക്കൊരു നെയ്ച്ചോറിനെക്കാട്ടിലും ഇഷ്ടമായത് കാട ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാട ഇനി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ മസാലയിൽ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കട്ടെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.